ഹായ്, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും പറയാം, അല്ലെന്നും ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നും പറയാം. കാരണം ഇന്ന് നമ്മളൊരു ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, എനിക്ക് നിനവ് എന്ന പേരിൽ അച്ചാറിൻ്റെ ചെറിയൊരു സംരംഭമുണ്ട്. അപ്പം ആ ഒരു സംരംഭത്തിലേക്ക് നമ്മളൊരു ഹെർബൽ ഹെയർ ഓയിൽ കൂടി ഇറക്കിയിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് നിനവ് ഹെർബൽ ഹെയർ ഓയിൽ. അപ്പം ആ ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം എൻ്റെ പ്രോഡക്റ്റ് കൂടി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഹെയർ ഓയിൽ പ്രിപ്പറേഷനിലേക്ക് പോകാം.
നമ്മുടെ ഹെയർ ഓയിൽ നിർമ്മിക്കാനുള്ള പച്ചമരുന്നുകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല നാടൻ ചുവന്ന ചെമ്പരത്തിയും കറിവേപ്പില, കയ്യോന്നി, ചുവന്നുള്ളി, നെല്ലിക്ക, നമ്മുടെ ഉലുവ, കരിഞ്ചീരകം, ഇനി അതുപോലെ തന്നെ റോസ്മേരിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് നമ്മളുടേത്. ഇത് ഇപ്പം നമ്മളിവിടെ ഒരു പെട്ടെന്ന് ബാംഗ്ലൂർക്ക് ഒരു ഓർഡർ വന്നു. ഒരു കിലോ നിനവിൻ്റെ ഹെയർ ഓയിൽ നേരത്തെ വാങ്ങി ഉപയോഗിച്ചവരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് അവർ വീണ്ടും നമുക്ക് ഓർഡർ ചെയ്തതാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ രണ്ട് കിലോ ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്തു. അപ്പം നമുക്കൊരു വീഡിയോ കൂടെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. നമ്മുടെ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ മുടിയിലെ നരകൾ മാറ്റി നല്ല കറുപ്പ് നിറം കിട്ടാനും നല്ലതുപോലെ മുടിക്ക് ഉള്ളു കൂട്ടാനും മുടി വളരാനും ഒക്കെ നമ്മുടെ ഹെയർ ഓയിൽ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ നമ്മുടെ മുടിയുടെ മാറ്റം നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങി ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് നമ്മുടെ ഈ ഹെയർ ഓയിലിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വാങ്ങി ഉപയോഗിച്ചവരുടെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലും എഫ് ബി പേജിലും ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു എന്താണ് പറയുന്നത് നല്ല റിസൾട്ട് ഞാൻ ഫസ്റ്റ് കണ്ടറിഞ്ഞത് എൻ്റെ മകളിലാണ്. കാരണം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹെയർ ഓയിൽ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതാണ് മോളുടെ ഹെയർ. ഇത് ഞങ്ങൾ ഷാമ്പൂ ഇട്ട് പറത്തിയിടുകയൊന്നും ചെയ്തിട്ടില്ല. നോർമൽ ഹെയർ തന്നെയാണിത്. നല്ലതുപോലെ എന്താണ് നല്ല കട്ടിയിലുള്ള ഹെയറാണ്. നമ്മുടെ ഈ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവളുടെ ഹെയറിൽ ഇത്രയധികം മാറ്റങ്ങളുണ്ടായത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും നമ്മുടെ നിനവ് ഹെയർ ഓയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ കോൺടാക്റ്റിംഗ് നമ്പർ തന്നിരിക്കാം. കേരളത്തിനകത്തും പുറത്തും നമ്മൾ ഡി ടി ഡി സി വഴി കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട് ഈ ഹെയർ ഓയിൽ. ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും it's me Sulatha signing off. Bye.